ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി ബീഡ്സൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ട് നല്ലൊരു അടിപൊളി കിറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫ്രീ ഹോം ഡെലിവറി ആയിട്ടാണ് ഈ ഒരു കിറ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലെന്തൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളതെന്ന് കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്കും കൂടി കൊടുത്തേക്കട്ടോ. 5 വയയുടെ ഹെയർ ബാൻഡാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾ ക്രിസ്റ്റൽ ടെക്കിൻ്റെ എലാസ്റ്റിക് 1.5 മീറ്ററോളം വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഹാർട്ട് ഷേപ്പ് ബീഡ്സ് 10 ഗ്രാമോളം വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേസ്റ്റൽ ബീഡ്സ് റൗണ്ട് ഷേപ്പുള്ളതും 10 ഗ്രാമോളം വെക്കുന്നുണ്ട്. പിന്നെ ഇത് 2 പെയറായിട്ട് 4 എണ്ണം അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ എൻഡ് ബീഡ്സ് പൊതുവെ എല്ലാത്തിലും വെക്കുന്നതാണ്. പിന്നെ ഇതാ ഈ ഒരു ബീഡ്സ് ഒക്കെ നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള ബീഡ്സാണ്, ബോ ബീഡ്സ്. പിന്നെ അതുപോലെ തന്നെ ബട്ടർഫ്ലൈ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബട്ടർഫ്ലൈൻ്റെ ബീഡ്സാണ് ഒരു പാക്കറ്റ് വെക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഫ്ലവർ ബീഡ്സും കൂടെ വെക്കുന്നുണ്ട്. ബീഡ്സുകൾ ഇത്രയാണ് ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഫോം ഫ്ലവർ 6 ഫോം ഫ്ലവർ 2 കളർ വീതം അങ്ങനെ 6 എണ്ണം അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസിന് വെറും 149 രൂപ ഫ്രീ ഹോം ഡെലിവറിയാണ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഗം എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ വെറും 40 രൂപ എക്സ്ട്രാ അയച്ചാൽ മതി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു കിറ്റിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ചാനലിലും ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള കിറ്റുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങുന്നതിനോടൊപ്പം തന്നെ അത് റീസെല്ലിങ്ങും ചെയ്യാം. നിങ്ങൾ റേറ്റ് കൂട്ടിയിട്ട് അത് റീസെല്ലിങ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഫ്രം അഡ്രസ്സ് വെച്ചിട്ട് ഞാൻ അത് അയച്ചു തരുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്കിതിൽ നിന്നും ക്യാഷ് ഏൺ ചെയ്യാം. കാരണം അത് പുറത്തൊക്കെ പോയി വാങ്ങുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട് റീറ്റെയിൽ ഷോപ്പുകളിലൊക്കെ. അപ്പോൾ പുറത്ത് പോയി വാങ്ങാൻ കഴിയാത്തവർക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ അവരൊക്കെ വാങ്ങാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് റീസെല്ലിങ് ചെയ്തും ക്യാഷ് ഉണ്ടാക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.